നമസ്കാരം, Filmibeat Malayalam. Mammootty എന്ന മഹാനടൻ്റെ അഭിനയത്തിൻ്റെ മുന്നിൽ ഇന്ത്യൻ സിനിമാ ലോകം തന്നെ നിശ്ചലമായി നിൽക്കുകയാണെന്ന് പറയാം. പേരൻപ് എന്ന ഒരൊറ്റ ചിത്രം കൊണ്ട് മമ്മൂട്ടിയുടെ പേര് ലോക സിനിമയിൽ തന്നെ ഇപ്പോൾ ചർച്ചാ വിഷയമായിട്ടുമുണ്ട്. എന്തായാലും മെഗാസ്റ്റാർ അനശ്വരമാക്കിയ ഒട്ടനവധി കഥാപാത്രങ്ങളാണ് നമുക്ക് മുമ്പിലുള്ളത്. അക്കാര്യം തമിഴ്നാട്ടിലും തെളിയിച്ചിരിക്കുകയാണ് താരം. തൊട്ടടുത്ത് തന്നെ മറ്റൊരു ചിത്രം കൂടി റിലീസിനെത്തുകയാണ്. ഇത് ആരാധകർക്കും ഭയങ്കരമായ സന്തോഷത്തിലുള്ള ഒരു കാര്യം തന്നെയാണ്. തെലുങ്കിൽ നിർമ്മിച്ച യാത്രയാണ് റിലീസിനൊരുങ്ങുന്ന അടുത്ത മമ്മൂട്ടി ചിത്രം എന്ന് പറയുന്നത്. അതിനിടയിൽ സിനിമയുടെ പേരിൽ ചില വിവാദങ്ങൾ തലപൊക്കിയെങ്കിലും പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ലാതെ ചിത്രം തിയേറ്ററുകളിലേക്ക് എത്തുമെന്ന ഒരു പ്രതീക്ഷകളും സൂചനകളുമാണ് ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. യാത്രയ്ക്ക് കേരളത്തിന് പുറത്ത് ഒരു വമ്പൻ റിലീസാണ് തീരുമാനിച്ചിരിക്കുന്നത്. മമ്മൂട്ടി ആരാധകർക്ക് ഇത് ആഘോഷത്തിന്റെ ദിവസങ്ങളാണെന്ന് പറയാം. താരത്തിൻ്റെ കരിയറിലെ തന്നെ ഏറ്റവും വലിയ റിലീസിനൊരുങ്ങുകയാണ് yatra. തെലുങ്കിൽ നിർമ്മിച്ച ഈ ഒരു സിനിമ മലയാളത്തിലേക്കും മൊഴിമാറ്റി എത്തുന്നുണ്ട്. ഇത്തവണ US-ൽ വലിയ സ്വീകരണമാണ് യാത്രയ്ക്ക് ലഭിച്ചിരിക്കുന്നത്. 143ഓളം തിയേറ്ററുകളിലായിരിക്കും US-ൽ ചിത്രം എത്തുക. മമ്മൂട്ടി തന്നെയാണ് ഔദ്യോഗിക സോഷ്യൽ മീഡിയ പേജിലൂടെ യാത്രയുടെ തിയേറ്റർ ലിസ്റ്റ് പുറത്തുവിട്ടിരിക്കുന്നത്. തെലുങ്ക്, തമിഴ്, മലയാളം എന്നിങ്ങനെ 3 ഭാഷകളിലും ചിത്രം US-ൽ എത്തുമെന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ പറയുന്നത്. എത്രയോ വർഷങ്ങൾക്ക് ശേഷമാണ് മമ്മൂട്ടി തമിഴിൽ അഭിനയിക്കുന്നത്. എന്നാൽ 2 പതിറ്റാണ്ടിന് ശേഷമാണ് താരം തെലുങ്കിലേക്ക് എത്തുന്നത്. കൃത്യം പറയുകയാണെങ്കിൽ 27 വർഷങ്ങൾക്ക് ശേഷം. സെൻസർ ബോർഡിൽ നിന്നും ക്ലീൻ യൂസ് സർട്ടിഫിക്കറ്റ് ലഭിച്ചതോടെ ഫെബ്രുവരി 8-ന് വേൾഡ് വൈഡായി yatra release ചെയ്യുമെന്നാണ് അറിയുന്നത്. റിലീസിന് തൊട്ട് മുൻപായി ഫെബ്രുവരി 7-ന് US-ൽ പ്രീമിയർ ഷോയും സംഘടിപ്പിച്ചിരിക്കുകയാണ്. ആഗോള വിപണിയിൽ വൻ പ്രചാരത്തോടെയായിരിക്കും ഈ ഒരു സിനിമ എത്തുന്നത് എന്നും അറിയുന്നു. ഇതിനകം പ്രൊമോഷൻ പരിപാടികളെല്ലാം ഉഷാറായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആന്ധ്രാപ്രദേശ് മുൻ മുഖ്യമന്ത്രി YSR റെഡ്ഡിയുടെ ജീവിതകഥയെ ആസ്പദമാക്കി ഒരുക്കുന്ന yatra ഒരു ബയോപിക്കായിട്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. സാധാരണ ബയോപിക് ചിത്രങ്ങളുടെ ഒരു ഘടകങ്ങളെല്ലാം ഇല്ലെങ്കിലും YSRൻ്റെ രാഷ്ട്രീയ ജീവിതമാണ് സ്ക്രീനിൽ കാണാൻ കഴിയുക എന്നറിയുന്നു. എന്തായാലും 1999 മുതൽ 2004 വരെയുള്ള കാലഘട്ടത്തിലെ YSRൻ്റെ രാഷ്ട്രീയ ജീവിതമാണ് പ്രമേയം. ഇന്ത്യൻ രാഷ്ട്രീയ ചരിത്രത്തിൽ ഒഴിച്ചുകൂടാനാവാത്ത ഒരേടാണ് YSR റെഡ്ഡിയുടേത്. 2004 കോൺഗ്രസിനെ അധികാരത്തിൽ എത്തിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിച്ച YSRൻ്റെ 3 മാസം നീണ്ട പദയാത്രയാണ് സിനിമയുടെ ഇതിവൃത്തമാവുന്നത്. യാത്രയുടെ റിലീസിന് വേണ്ട മുന്നൊരുക്കങ്ങളെല്ലാം പൂർത്തിയായപ്പോഴാണ് പുതിയൊരു പ്രതിസന്ധി ഇപ്പോൾ ഉടലെടുത്തിരിക്കുന്നത്. ചിത്രത്തിൻ്റെ പേരിൻ്റെയും അതുപോലെ തന്നെ കഥയുടെയും ഉടമസ്ഥാവകാശം തനിക്കാണെന്നും താൻ ഈ ഒരു കഥ South Indian film and television producer ഗിൽഡിൽ നേരത്തെ മുൻകൂട്ടി രജിസ്റ്റർ ചെയ്തതാണെന്നും പറഞ്ഞ് ഒരു പരാതിക്കാരൻ ഇപ്പോൾ കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. ഇതോടെ സിനിമയുടെ നിർമ്മാതാക്കളായ 17mm എന്റർടൈൻമെൻറ്റ്സിനും അതുപോലെ തന്നെ ശിവമേഘ ഫിലിം പ്രൊഡ്യൂസേഴ്സിനും അതുപോലെ തന്നെ ക്യൂബ് സിനിമ ടെക്നോളജീസിനും കോടതി നോട്ടീസ് അയച്ചിരുന്നു. ഇതോടെ സിനിമയുടെ റിലീസ് ഒരു പ്രതിസന്ധിയിലാവുമോ എന്ന കാര്യത്തിൽ എല്ലാവർക്കും ഭയങ്കര ആശങ്ക തന്നെ ഉണ്ടായിരുന്നു. എന്തായാലും ആ ഒരു ആശങ്കയിൽ തന്നെയാണ് ആരാധകർ. എന്തായാലും ഫെബ്രുവരി 8-ന് yatra എത്തും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും എത്തുമായിരിക്കും, കാരണം അതിനുള്ള കാര്യങ്ങളൊക്കെ അവർ ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ നമുക്കിനി ഫെബ്രുവരി 8-ന് ഇപ്പോൾ പേരമ്പ് കണ്ടു, ഇനി യാത്രയ്ക്കായി നമുക്ക് കാത്തിരിക്കാം. കൂടുതൽ വിനോദ വാർത്തകൾക്കും വിനോദ വിശേഷങ്ങൾക്കുമായി Filmibeat Malayalam സന്ദർശിക്കൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.